അർത്തുങ്കൽ തുറമുഖ പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ ബുധനാഴ്ച അർത്തുങ്കൽ ഫിഷറീസ് ഹാർബർ സന്ദർശിച്ചു. തുറമുഖ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമം ആക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഹാർബറിൽ ചേർന്ന അവലോകന യോഗത്തിൽ കേന്ദ്രമന്ത്രി നൽകി. മത്സ്യത്തൊഴിലാളികളുമായി ആശയവിനിമയം നടത്തി. പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ കേൾക്കുന്നതിനായി ഹാർബറുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രതിനിധികൾ ഉടൻ തുറമുഖം സന്ദർശിക്കുമെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കിയ ടോയ്ലറ്റ് ബ്ലോക്ക്, ഐസ് പ്ലാന്റ് മുതലായവ സന്ദർശിച്ചു. മോദി സർക്കാർ ഫിഷറീസ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ടിൽ നിന്ന് നൂറ്റി അമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ചതോടെയാണ് ഹാർബർ നിർമ്മാണം പുതുജീവൻ കൈവന്നത്. Harbour chief engineer M A Muhammad Ansari, superintending engineer M T Rajeev, NABARD D D M Premkumar, executive engineer Swapna P S, Arthunkal harbour assistant executive engineer M B Sunil, B J P Alappuzha ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി വിമൽ രവീന്ദ്രൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് വാസുദേവൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P K Binoy, B D J S സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി എസ് ജ്യോതിസ്, മണ്ഡലം പ്രസിഡന്റുമാരായ കെ കൃഷ്ണകുമാർ, അഭിലാഷ് മാമ്പറമ്പിൽ, ജനറൽ സെക്രട്ടറിമാരായ അരുൺ കെ പണിക്കർ, രാഗിൻ ചന്ദ് എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.